ഈ 2024-ലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ശരിക്കും ജനങ്ങളൊട്ടാകെ കാത്തിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. എന്താണ് സംഭവിക്കാൻ പോകുന്നത്? ജൂൺ 4-ാം തീയതി റിസൾട്ട് വരുമ്പോഴത്തേക്കും ആർക്കൊക്കെയാണ് ഞെട്ടലുണ്ടാകുന്നത്? അതുപോലെ തന്നെ ഈ പറയുന്ന BJPക്ക് ഇത്തവണ എത്ര സീറ്റുകൾ നേടിയെടുത്തുകൊണ്ട് അധികാരത്തിലെത്താൻ സാധിക്കും? അതോടൊപ്പം തന്നെ കോൺഗ്രസിന്റെ അവസ്ഥ എന്തായിരിക്കും? അവർക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കുമോ? സീറ്റുകളുടെ കാര്യത്തിൽ എത്രത്തോളം സീറ്റുകൾ അവർക്ക് ഇത്തവണ നേടിയെടുക്കാൻ സാധിക്കും? ഇന്ത്യ സഖ്യം എന്നുള്ള ആ ഒരു ഇത് രൂപീകരിച്ചിട്ട് ആ ഒരു തരത്തിൽ BJPയെ താഴെ ഇറക്കാൻ നോക്കുന്ന കോൺഗ്രസിന് ഇത്തവണ തിരിച്ചടിയായിരിക്കുമോ ബലം, അതോ ആ ഒരു തരത്തിൽ ഒരു നേട്ടമുണ്ടാക്കാനായിട്ട് അവർക്ക് സാധിക്കുമോ? എല്ലാ സർവേ ഫലങ്ങളും, അതായത് തുരുതുരാ വരുന്ന സർവേ ഫലങ്ങളിലെല്ലാം തന്നെ കാണുന്ന ഒരു കാര്യം BJP trend തന്നെയാണ്. അതായത് BJP അധികാരത്തിലെത്തുമെന്നും കോൺഗ്രസ് ഇന്ത്യ സഖ്യത്തിന് ഒരു തരത്തിലുമുള്ള ഒരു ഹോപ്പ് ഈ ഒരു 2024 പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ഫലത്തിൽ ഉണ്ടാകത്തില്ല എന്നുള്ള തരത്തിൽ തന്നെയാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. വരുന്ന സർവേ ഫലങ്ങളിൽ ആ ഒരു തരത്തിൽ BJPയുടെ ഒരു മുന്നേറ്റം, അതായത് BJP എന്തൊക്കെ പറഞ്ഞാലും BJP ഇത്തവണ 300+ സീറ്റുകൾ BJP മാത്രമായിട്ട് നേടുമെന്നും അതുപോലെ തന്നെ ഇന്ത്യ സഖ്യം ടോട്ടൽ എടുത്തു കഴിഞ്ഞാൽ പോലും അത് 100 അല്ലെങ്കിൽ 150 താഴെ നിൽക്കാനാണ് ഏറ്റവും കൂടുതൽ സാധ്യത എന്ന് തന്നെയാണ് ടൈംസ് നൗവിന്റെ പുതിയ റിപ്പോർട്ട് പ്രകാരം. അതായത് ടൈംസ് now ഇറക്കിയ ആ ഒരു സർവേ ഫലം പ്രകാരം ടൈംസ് now പറയുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ഇത്തവണ BJP അധികാരത്തിലെത്തും എന്നത് തന്നെയാണ്. അതായത് അവർ പറയുന്ന ഒരു റിസൾട്ട് എന്ന് പറയുന്നത് BJPക്ക് ഇത്തവണ, അതായത് NDA സഖ്യം, NDAക്ക് ടോട്ടലായിട്ട് ഇത്തവണ കിട്ടുന്ന ഒരു സീറ്റുകൾ എന്ന് പറയുന്നത് 384 സീറ്റുകളാണ് അവർ പറയുന്നത്. അതായത് ടൈംസ് നൗവിന്റെ ആ ഒരു ഒപ്പീനിയൻ പോൾ സർവേ പ്രകാരം അവർ പറയുന്നത് 384 സീറ്റുകളാണ്. ഇന്ത്യ സഖ്യം, ടോട്ടൽ ഇന്ത്യ സഖ്യത്തിന് കിട്ടാൻ പോകുന്നത് 118 സീറ്റുകൾ മാത്രമാണെന്നാണ് ഈ പറയുന്ന ടൈംസ് now പറയുന്നത്. അതേഴ്സ് 41 സീറ്റുകളാണ് പറയുന്നത്. അതായത് NDA 384 എന്ന ആ ഒരു ഹ്യൂജ് നമ്പറിലോട്ട് എത്തിയിരിക്കുന്നു. അതേസമയം ഇന്ത്യ സഖ്യം 118 മാത്രം, അതേഴ്സ് 41. ഇതിലൊരു ട്വിസ്റ്റ് എന്ന് പറയുന്നത് BJP ഒറ്റയ്ക്ക് 329 തൊട്ട് 359 സീറ്റുകൾ വരെ നേടിയേക്കാം എന്നുള്ള തരത്തിൽ അവർ പറയുന്നു. ഇതിൽ ഏറ്റവും വലിയൊരു കാര്യമെന്ന് പറയുന്നത് കോൺഗ്രസിന്റെ സീറ്റുകളുടെ കാര്യത്തിലാണ്. അതായത് ഈ 118 സീറ്റുകൾ എന്ന് പറയുന്നത് ഇന്ത്യ സഖ്യം ടോട്ടൽ എല്ലാ പാർട്ടികളും ചേർന്ന് കിട്ടുന്ന ഒരു സീറ്റുകളാണ് അവർ ആ ഒരു രീതി പറയുന്നത്. NDA 384, അതിൽ BJP plus NDA മറ്റു സഖ്യകക്ഷികളെല്ലാം ചേർന്നിട്ടാണ് 384. അതേസമയം ഇന്ത്യ സഖ്യത്തിലെ ഈ ഒരു 118 കോൺഗ്രസ് മാത്രമായിട്ട് നേടിയെടുക്കുന്ന സീറ്റുകളെന്ന് ഇവർ പറയുന്നത്, അതായത് ടൈംസ് now പറയുന്ന റിപ്പോർട്ട് പ്രകാരം 27 മുതൽ 47 സീറ്റുകൾ മാത്രമേ കോൺഗ്രസിന് ഇത്തവണ കിട്ടുകയുള്ളൂ എന്നുള്ള തരത്തിൽ തന്നെയാണ് ഈ പറയുന്ന ടൈംസ് now പറയുന്നത്. അതായത് 27 മുതൽ 47 സീറ്റുകൾ എന്നുള്ള തരത്തിൽ, അതായത് കോൺഗ്രസിന് വലിയൊരു മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കത്തില്ല, കോൺഗ്രസിന്റെ കാര്യം ഒരു തരത്തിലും രക്ഷയില്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് ഈ ഒരു സർവേ ഫലം സൂചിപ്പിക്കുന്നത്. YSRCP ഇത്തവണ 21 മുതൽ 22 സീറ്റുകളും DMK 24 മുതൽ 28 സീറ്റുകളും TMC 17 മുതൽ 21 സീറ്റുകളും BJD 10 മുതൽ 12 സീറ്റുകളും AAP 5 മുതൽ 7 സീറ്റുകളും അതേഴ്സ് 72 മുതൽ 92 സീറ്റുകളും എന്നുള്ള കണക്കാണ് ഈ ഒരു സർവേ ഫലത്തിൽ പറയുന്നത്. എന്തായാലും കോൺഗ്രസിന്റെ കാര്യം തന്നെയാണ് ഏറ്റവും വലിയ കഷ്ടമെന്ന് പറയുന്നത്. കാരണം അവർക്ക് ഇത്തവണയും ഒരു തരത്തിലുമുള്ള മുന്നേറ്റം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്നില്ല എന്നുള്ള തരത്തിലുള്ള സർവേ ഫലങ്ങൾ തന്നെയാണ് പലതും പുറത്തു വരുന്നത്. ഇപ്പോൾ ഈ പറയുന്ന ടൈംസ് നൗവിന്റെ സർവേയിൽ പോലും അത് പ്രതിഫലിക്കുന്നത്. ഒരു കാര്യം ഉറപ്പാണ്, അതായത് ഇന്ത്യ ഒട്ടാകെ BJPക്കെതിരെ അതും ഇതും എല്ലാം തന്നെ പറഞ്ഞിട്ടും ചെയ്തിട്ടും ഒന്നും തന്നെ BJP എന്ന ആ ഒരു പാർട്ടിയെ, നരേന്ദ്രമോദിയെ താഴെ ഇറക്കാനായിട്ട് ഈ പറയുന്ന കോൺഗ്രസിനോ ഇന്ത്യ സഖ്യത്തിനോ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ സാധിക്കത്തില്ല എന്ന തരത്തിൽ തന്നെയാണ് ഈ ഒപ്പീനിയൻ പോൾ സർവേകൾ പ്രകാരം മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഇത്തവണ BJP വലിയ ഒരു ഭൂരിപക്ഷത്തോടു കൂടി അധികാരത്തിൽ വരുമെന്നുള്ളതും നരേന്ദ്രമോദി ഒരു വലിയ ട്രെൻഡായിട്ട് തന്നെ വീണ്ടും മാറുമെന്ന തരത്തിൽ തന്നെയാണ് എല്ലാ ഒപ്പീനിയൻ പോൾ സർവേ റിസൾട്ടുകളും പറയുന്നത്. അതോടൊപ്പം തന്നെ കോൺഗ്രസിന്റെ കാര്യം ഇനിയിപ്പോൾ ഇലക്ഷൻ കഴിയുമ്പോഴത്തേക്കും എന്താകുമെന്നുള്ളത് തന്നെയാണ് വലിയ ചോദ്യമെന്ന് പറയുന്നത്. അതായത് ഇന്ത്യ സഖ്യത്തിന്റെ ഒരു അവസ്ഥ എന്താകുമെന്നുള്ളത്. കാരണം ഇത്രയും ചെറു പാർട്ടികളെല്ലാം തന്നെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് കോൺഗ്രസ് അധികാരത്തിൽ വരാമെന്നുള്ള തരത്തിലുള്ള മോഹങ്ങളും കാര്യങ്ങളും എല്ലാം തന്നെ അത് ഇല്ലാതാകുന്ന ആ ഒരു സന്ദർഭത്തിൽ കോൺഗ്രസിന്റെ അവസ്ഥ എന്താകും? കോൺഗ്രസ് ആ ഒരു തരത്തിൽ ഈ ഒരു ഇന്ത്യ സഖ്യം അതെല്ലാം തന്നെ പിളർന്ന് തരിപ്പണമാകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ എത്തുമോ എന്നുള്ളത് ജൂൺ 4-ാം തീയതി റിസൾട്ട് വരുമ്പോഴത്തേക്കും അറിയാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. എന്തായാലും കോൺഗ്രസിന്റെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്ന ഒരു റിസൾട്ട് തന്നെയാണ് ഈ ജൂൺ 4-ാം തീയതി വരാൻ പോകുന്ന റിസൾട്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഒപ്പീനിയൻ പോൾ സർവേ റിസൾട്ടുകൾ പ്രകാരമാണ് ആ ഒരു തരത്തിൽ ജൂൺ 4-ാം തീയതിത്തെ ആ ഒരു റിസൾട്ട് വരാൻ പോകുന്നതെങ്കിൽ തീർച്ചയായിട്ടും കോൺഗ്രസിന് കനത്ത ഒരു തിരിച്ചടിയായിരിക്കും. അത് തീർച്ചയായിട്ടും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വരും നാളുകളിൽ വലിയ ഒരു അഴിച്ചുപണിയിലേക്ക് കാര്യങ്ങൾ പോകേണ്ടി വരുമെന്ന കാര്യത്തിൽ സംശയമില്ല. BJP സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ BJPക്ക് ആത്മവിശ്വാസം കൂടുന്നതും അതുപോലെ തന്നെ നരേന്ദ്രമോദി എന്ന ആ ഒരു തരംഗം അത് ഇന്ത്യ ഒട്ടാകെ വീണ്ടും അലയടിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ എത്തിപ്പെടുകയും ചെയ്യുമെന്ന കാര്യവും ഉറപ്പാണ്. തീർച്ചയായിട്ടും ഈ ഒരു ജൂൺ 4-ാം തീയതി ആ ഒരു റിസൾട്ട് എല്ലാ അർത്ഥത്തിലും വളരെ പ്രാധാന്യമുള്ള ഒരു കാര്യം തന്നെയാണ് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതോടൊപ്പം തന്നെ BJPയുടെ സീറ്റുകൾ അത് എത്രത്തോളമായി ഉയരുമെന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ ട്വിസ്റ്റ് എന്ന് പറയുന്നത്. 384 എന്ന് പറയുന്നത് 400 എത്തുമോ, അതോ 400 കടക്കുമോ, അതോ 400 അടുപ്പിച്ചായിരിക്കുമോ ആ ഒരു സീറ്റുകളുടെ എണ്ണം? BJP എന്തായാലും 350+ സീറ്റുകൾ തന്നെയാണ് ഇത്തവണ ലഭിക്കുന്നതെന്നാണ് മിക്ക സർവേ റിസൾട്ടുകൾ പ്രകാരവും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും നോക്കാം എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നതെന്ന്. ജനവിധി അത് തീർച്ചയായിട്ടും ഇന്ത്യ ഒട്ടാകെ അത് ഒരു തരംഗമായി മാറിയിരിക്കുന്ന ഈ ഒരു സമയത്ത് അത് ആർക്ക് അനുകൂലകരമായി മാറുമെന്നുള്ളത് ശരിക്കും കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. അത് ബിജെപിക്ക് അനുകൂലമായി മാറുമോ? ബിജെപി വമ്പൻ ഭൂരിപക്ഷത്തിൽ ഇത്തവണ അധികാരത്തിലെത്തുമോ? അതോ അത് കോൺഗ്രസിനും അതുപോലെ തന്നെ ഇന്ത്യ സഖ്യത്തിനും എന്തെങ്കിലും തരത്തിലുള്ള നേട്ടമുണ്ടാക്കാനോ അവർക്ക് ഒരു തിരിച്ചു വരവിനോ സാധ്യമാക്കുന്ന തരത്തിലോട്ടുള്ള ഒരു റിസൾട്ടായി മാറുമോ ഇല്ലയോ എന്നുള്ളത് ശരിക്കും കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്.